എന്നാ എന്താ എന്തെന്നാണ് അവസാനം ആകുമ്പോൾ പടം കലക്കി. Vijay Sethupathi കലക്കി. പിന്നെ അനുരാഗ് കാശ്യപ് അതിനകത്ത് വില്ലൻ വില്ലൻ റോള്, രണ്ടുപേരും സൂപ്പർ അഭിനയം. ഏതായാലും പടം നല്ല എന്റർടൈൻമെന്റ്, കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര രസം. നമ്മൾ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. നല്ല നല്ല പടം, മസ്റ്റ് വാച്ച് പടം. കുറെ ആൾ കൂടി പുള്ളി വിജയ് സേതുപതി നിന്ന അന്യായ പെർഫോമൻസ് കാഴ്ച സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല പടം.
പടത്തിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റുന്ന കാര്യമില്ലല്ലോ.
ഇല്ല, പടം പടം പ്രത്യേകിച്ച് പറയരുത്, കാരണം അത് ഇഷ്ടമുള്ള പടമാണ്. അത് സ്ക്രിപ്റ്റൊക്കെ അടിപൊളിയാണ്.
നല്ല സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പുള്ളിയുടെ ആദ്യത്തെ പടം പോലെ തന്നെ നല്ലൊരു നല്ലൊരു പടമാണ്.
Must watch theatre experience പറയാൻ തന്നെ കാരണം വെച്ചാൽ ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ നമ്മൾ പിടിച്ചിരുത്തുന്നുണ്ട്. ത്രില്ലർ എലമെന്റ്സ് ഉണ്ട്. ഭയങ്കര ക്ലൈമാക്സ് കണ്ടിറങ്ങിയിട്ട് ഇപ്പോഴും നമുക്ക് സംസാരിക്കാൻ പറ്റാത്തത് ആ ക്ലൈമാക്സിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരയിപ്പിച്ച് കളയും. അത്രമാത്രം ചങ്കി തട്ടുന്ന സീനാണ്. അനുരാഗ് കാശ്യപും അനുരാഗ് കാശ്യപും വിജയ് സേതുവും തമ്മിലുള്ള കോംബോ ഒക്കെ ഒരു രക്ഷയില്ല.
Vijay Sethupathi കുറെ കാലത്തിന് ശേഷം ഒരു ഗ്യാപ്പ് വന്നായിരുന്നു. അപ്പൊ വില്ലൻ വേഷങ്ങൾ അല്ലേ?
അതെ അതെ ഉം.
അപ്പൊ ഒരു അദ്ദേഹത്തിന്റെ ഒരു ഹീറോയിക് പരിപാടി വീണ്ടും തിരിച്ചു വരികയാണ്.
ഇത് ഫാമിലി ഡ്രാമ എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ അത് ഫാമിലി ഡ്രാമ വിത്ത് ത്രില്ലർ.
അല്ല, ഇമോഷണൽ ആണോ കൂടുതൽ വന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി ഡ്രാമ വിത്ത് ത്രില്ലർ എന്നാണ് ഇതിന്റെ ഒറ്റയടിക്ക് പറയാനുള്ളത്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം ജോണർ ഉള്ള പ്രേക്ഷകർക്ക് ഈ പടം ഇഷ്ടപ്പെടും. അനുരാഗ് കാശ്യപും വിജയ് സേതുവും തമ്മിലുള്ള കോമ്പോ സീൻസ് ഒക്കെ സൂപ്പർബാണ്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ലെവലിലോട്ടാണ് സ്റ്റോറി പോകുന്നത്. ക്ലൈമാക്സ് കണ്ടിറങ്ങുന്ന ആൾക്ക് കണ്ണു നിറയെ ഇറങ്ങാൻ പറ്റത്തില്ല.
കേരളം കത്തിക്കും വിജയ്.
സൂപ്പർ പടം, കൊള്ളാം. ക്ലൈമാക്സ് നമുക്ക് വ- ഇപ്പൊ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നത് ക്ലൈമാക്സ് അമ്മാതിരി ഷോക്കുള്ള സീനാണ് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഫാമിലി ആയിട്ടൊക്കെ കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഷോക്കായിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട്?
ആ പടം ഒരു നമ്മുടെ ഒരു തമിഴ്നാട്ടിലെ ഒരു പാസം, അതെ, ആ പാസം, അതായത് സ്നേഹം, സ്നേഹം, ആ ആ സ്നേഹം ആണ് ഇതിനകത്ത് കാ- വന്നേക്കുന്നത്. അത് നായകനായിട്ട് വന്നപ്പോൾ വില്ലനായിട്ടൊക്കെ വന്നപ്പോൾ കുറച്ച് ആ സ്നേഹത്തിന്റെ ഒരു കൂട്ടായ്മ ഇതിനകത്ത് വരുന്നുണ്ട്. അഭിനയത്തിൽ Vijay Sethupathi ഒരു സാധാരണക്കാരായിട്ട് അഭിനയിച്ച് വരുന്നുണ്ട്. പിന്നെ വില്ലനായിട്ട് അഭിനയിക്കുന്ന ആൾ നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.